കോടമഞ്ഞിൻ താഴ്വരയിൽ രാക്കടമ്പ് പൂക്കുമ്പോൾ, മഞ്ഞണിഞ്ഞ് മുത്തുതൊട്ട് രാത്രി മുല്ല പൂക്കുമ്പോൾ, പ്രണയനിലാ കിളിവാതിൽ, പ്രണയനിലാ കിളിവാതിൽ പാതി തുറന്നതാരാണ്? ഒരു നൂറിഷ്ടം കാതിൽ ചൊന്നതാരാണ്? കോടമഞ്ഞിൻ താഴ്വരയിൽ രാക്കടമ്പ് പൂക്കുമ്പോൾ, മഞ്ഞണിഞ്ഞ് മുത്തുതൊട്ട് രാത്രി മുല്ല പൂക്കുമ്പോൾ, ആദ്യ സമാഗമമായി യാമിനി വ്രീളാവതിയായി തെന്നൽ തഴുകുമ്പോൾ തളരും താമരമലരായി നീ, തുടുതുടെ തുടിക്കും പൂങ്കവിൾ മദനന്റെ മലർക്കുടമായി, അതുവരെ നനയാ കുളിർമഴയിൽ നാമൊന്നു നനഞ്ഞുലഞ്ഞു. പ്രണയനിലാ കിളിവാതിൽ പാതി തുറന്നതാരാണ്? ഒരു നൂറിഷ്ടം കാതിൽ ചൊന്നതാരാണ്? കോടമഞ്ഞിൻ താഴ്വരയിൽ രാക്കടമ്പ് പൂക്കുമ്പോൾ, മഞ്ഞണിഞ്ഞ് മുത്തുതൊട്ട് രാത്രി മുല്ല പൂക്കുമ്പോൾ, നീലജലാശയത്തിൽ ഇനി നാം ഇണയരയന്നങ്ങൾ, രാഗസരോവരത്തിൽ ഒഴുകും വർണ്ണപരാഗങ്ങൾ, ചുംബനലഹരിയിൽ നിന്മനം ചന്ദനമണി വീണു, വെറുതെ പിണങ്ങും വേളയിൽ പരിഭവമഴമേഘം, പ്രണയനിലാക്കിളിവാതിൽ പാതി തുറന്നതാരാണ്? ഒരു നൂറിഷ്ടം കാതിൽ ചൊന്നതാരാണ്? കോടമഞ്ഞിൻ താഴ്വരയിൽ രാക്കടമ്പ് പൂക്കുമ്പോൾ, പൊന്നണിഞ്ഞ് മുത്തുതൊട്ട് രാത്രി മുല്ല പൂക്കുമ്പോൾ, പ്രണയനിലാ കിളിവാതിൽ പ്രണയനിലാ കിളിവാതിൽ പാതി തുറന്നതാരാണ്? ഒരു നൂറിഷ്ടം കാതിൽ ചൊന്നതാരാണ്? കോടമഞ്ഞിൻ താഴ്വരയിൽ രാക്കടമ്പ് പൂക്കുമ്പോൾ നാനന്നാ നാനന്ന മഞ്ഞണിഞ്ഞ് മുത്തു തൊട്ട് രാത്രി മുല്ല പൂക്കുമ്പോൾ നാനന്നാ നാനന്നാ.